നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ എവിടെയാണെന്നറിയാവോ? ഇന്ന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലാണ് കേട്ടോ. നമുക്ക് വിഷ്ണുട്ടന് ചോറൂണുണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പം നമ്മൾ വന്ന് തൊഴിയിക്കാമെന്നും ചോറൂണും ഒക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നടത്താനായിട്ട് നമ്മൾ കുറച്ച് വൈകിപ്പോയി കേട്ടോ. അപ്പം നമ്മളുടെ തീരുമാനമെന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ചെന്നിട്ട് ആ വഴി നമ്മൾ പഴനിക്ക് പോകാനാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. ഞങ്ങളൊരു ശനിയാഴ്ചയാണ് ചെന്നത്. നല്ല തിരക്കുള്ള ഒരു സമയമായിരുന്നു. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ കുറേ കല്യാണങ്ങളും നല്ല മുഹൂർത്തമുള്ള ദിവസമായിരുന്നെന്ന് തോന്നുന്നു. കുറേ കല്യാണങ്ങൾ നമുക്ക് കാണാൻ പറ്റി. കുറേ ആൾക്കാർ ക്യൂ നിൽക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ ചോറൂണിൻ്റെ ഇതൊക്കെ ആയത് കാരണം പിന്നെ നമുക്ക് കുഴപ്പമില്ലാതെ നമുക്ക് അകത്ത് കയറി തൊഴാനൊക്കെ പറ്റി. ഇത് പിന്നെ നമ്മൾ അകത്ത് കയറി തൊഴുത് ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അതിലേ കൂടെ നടന്ന് എടുത്ത വീഡിയോസും കാര്യങ്ങളാണ്. അവൻ ഭയങ്കര അലമ്പും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇത് കണ്ടില്ലേ, കയ്യിൽ നിന്ന് താഴെ വീഴാനൊക്കെ ആയിട്ട് പോയി. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ നമ്മൾ പഴനിക്കാണ് പോകുന്നത്. ബാക്കിയുള്ള വീഡിയോസൊന്നും ഇടയ്ക്കുള്ള വീഡിയോസും കാര്യങ്ങളും ഒന്നും നമ്മൾ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ദേ തുരങ്കത്തിൻ്റെ അവിടെ വന്നപ്പോഴാണ് പിന്നെ വീഡിയോസ് എടുക്കാൻ പറ്റിയത്. അപ്പം ഞാൻ ഫ്രണ്ടിലാണ് ഇരുന്നത്, വീഡിയോ എടുക്കുകയും കൂടെ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പം പിന്നെ ആർച്ചുവിൻ്റെ കയ്യിലായിരുന്നു സെൽഫി സ്റ്റിക്ക്. അപ്പോൾ ഇവൾ വന്ന വഴിക്ക് അവളങ്ങ് ഉറങ്ങിയും പോയി. അന്നേരം നമുക്ക് അവളുടെ അടുത്തുനിന്ന് സ്റ്റിക്ക് വാങ്ങിച്ച് കൈ വെക്കാനും പറ്റിയില്ല. അങ്ങനെ ഒരു പ്രശ്നത്തിൽ നമ്മളങ്ങ് പെട്ടുപോയി. പിന്നെ വന്ന വഴിക്ക് വിഷ്ണുട്ടനും ഇടയ്ക്ക് കരച്ചിലൊക്കെ ആയിരുന്നു. ഞങ്ങൾ വെളുപ്പിനെ ഒരു 4 മണിയായപ്പോഴത്തേക്ക് നമ്മൾ അമ്പലത്തിലേക്കൊക്കെ ഇറങ്ങിയായിരുന്നു, ഗുരുവായൂരേക്ക് ഇറങ്ങിയായിരുന്നു. ഏകദേശം ഒരു 6:30 6:45 കൂടി നമ്മൾ ഗുരുവായൂരെത്തി ചേരുകയാണ് ഉണ്ടായത്. നല്ലൊരു യാത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഗുരുവായൂർ വരെ ഉള്ളത്. പഴനിയിലേക്ക് പോകുന്നതാണേലും നല്ല ഒരു യാത്രയൊക്കെ ആയിരുന്നു. അപ്പം ഇടയ്ക്കുള്ള വീഡിയോസൊക്കെയാണ് പിന്നെ എടുക്കാനൊക്കെ ആയിട്ടും പറ്റിയത് കേട്ടോ. പിള്ളേർ വഴക്കായത് കാരണം അവൾക്ക് പിന്നെ പ്രശ്നമില്ല. അവൾ വണ്ടിയിൽ കയറി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഉറങ്ങുന്ന ആളാണ്. പക്ഷേ വിഷ്ണുട്ടൻ അങ്ങനെയല്ലല്ലോ, അവൻ കുഞ്ഞാണല്ലോ. അന്നേരം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും ഉണ്ട്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു നമുക്ക് ബസ്സിനോ ട്രെയിനിനോ ഒക്കെ പോകാമെന്നാണ് വിചാരിച്ചത്. ഞങ്ങൾ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ നോക്കിയതാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, അന്നേരം പിന്നെ ഞാൻ പിന്നെ പറഞ്ഞു, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്ന് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങണമെന്ന് തോന്നിയാൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കാറെടുത്തിട്ട് പോയത് കേട്ടോ.
അപ്പം എന്താണ് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. അപ്പം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിയവനെ സൈറ്റ് അടിക്കാനും ഒരു സുഖമാണല്ലോ. അത് കാരണം ഞാൻ ചുമ്മാ ഒന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ കുറേ ദൂരം അങ്ങനെ നമ്മൾ പുള്ളി തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. ഞാനങ്ങനെ എടുത്തില്ല, വണ്ടി എടുത്തില്ല. പുള്ളി തന്നെ ഡ്രൈവ് ചെയ്തോളാമെന്ന് പറഞ്ഞത് കാരണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പാലക്കാട്ടേക്ക് കടന്ന്. അപ്പോൾ അവിടെ ഒരു മല കണ്ടപ്പോഴത്തേക്ക് ഞാൻ ചുമ്മാ അങ്ങ് എടുത്തതാണ് കേട്ടോ. ഇടയ്ക്ക് ഡിസ്റ്റർബൻസ് ഉണ്ട്. ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് എന്റെ അടുത്ത് വന്ന് ഒരാളിരിപ്പുണ്ട്. അതിൻ്റെയാണ് പാട്ടും ബഹളമൊക്കെയാണ്. ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയാണെങ്കിൽ ക്ഷമിച്ചേക്കുക. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ വ്ളോഗാണോ എടുക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ക്ലാരിറ്റിയിലൊക്കെ കൊടുക്കണം എന്നുള്ളതും എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാനാണ്, പിള്ളേരെ വെച്ചുകൊണ്ടെടുക്കുന്ന വീഡിയോ അല്ലേ. Kuttiesworld എന്നാണല്ലോ നമ്മളുടെ ചാനലിൻ്റെ പേരും. അപ്പോൾ കുറച്ച് കുട്ടിത്തരം ഒക്കെ ഉണ്ടാവണമല്ലോ നമ്മളുടെ വീഡിയോസിലും. അപ്പോൾ കുട്ടികളുടെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പം ഇച്ചിരി സൗണ്ടൊക്കെ ആകട്ടെ. നമ്മൾ പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയായപ്പോഴത്തേക്ക്. അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. നമ്മൾ ഭയങ്കര ടയേർഡായിരുന്നു. പോരാത്തതിന് നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ പോയതാണ്. അപ്പോൾ ഉറക്കവും കാര്യങ്ങളുമൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചേട്ടൻ അങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. പുള്ളി എങ്ങാനും ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമല്ലോ എന്ന് കരുതി ഞാനും പുള്ളിയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വായിട്ടലച്ചൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊള്ളാച്ചിയൊക്കെ എത്തി. നമ്മളങ്ങനെ നേരെ പഴനിക്കങ്ങ് പോവാണ്. നമ്മൾ വേറെ എങ്ങും നിർത്തിയില്ല. ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ, ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമാണ് നിർത്തിയത്. പിന്നെ നിർത്തുന്നത് പഴനി ചെന്നിട്ടാണ് നിർത്തുന്നത് കേട്ടോ. ഇടയ്ക്ക് നമ്മൾ പോകുന്ന വഴിക്ക് കുറേ കാറ്റാടി ഒക്കെ ഉണ്ടല്ലോ, വിൻഡ് എനർജിയുടെ ഇതൊക്കെ ഉണ്ടല്ലോ. അന്നേരം അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് കാണുമ്പോഴത്തേക്ക് ഞാനും ഹസ്ബൻഡും കൂടെ ഇങ്ങനെ പറയുകയാണ്, അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് രാഷ്ട്രീയപരമായിട്ടൊക്കെ പോകും. നമ്മളുടെ കേരളത്തിൽ എന്തുകൊണ്ട് ഇതൊക്കെ വന്നുകൂടാ എന്നുള്ള കൂലങ്കഷമായ ചർച്ചയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടാണ് ഞങ്ങൾ പിന്നീട് യാത്ര തുടർന്നത് കേട്ടോ. സത്യത്തിൽ ആ ചോദിച്ചതൊരു നല്ല ഒരു ഉദ്ദേശത്തോടെയാണ് ചോദിച്ചത്. എന്തുകൊണ്ട് നമ്മൾ കേരളത്തിൽ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ നിന്നാണല്ലോ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്, ഇവിടെ തമിഴ്നാട്ടുകാർ കാറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. കാറ്റെന്ന് പറയുന്നത് ഏത് സമയത്തും ഉള്ള ഒരു കാര്യമാണ്. വേനലാണേലും മഴക്കാലമാണേലും എപ്പോഴാണേലും. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഈ വിൻഡ് എനർജിയുടെ ഇത് കണ്ടപ്പോഴത്തേക്ക് അതിൽ ഒരു നാലോ അഞ്ചെണ്ണമൊക്കെ കറങ്ങാതെ നിൽപ്പുള്ളൂ, ബാക്കിയെല്ലാം വർക്കിങ്ങാണ്.
അപ്പം ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ കൂടുതലിങ്ങനെ സംസാരിച്ച് ആനുകാലികമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ച് ഒക്കെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും പുള്ളിയെ ഉറക്കാതിരിക്കണം, അതേസമയം ഞാനും ഉറങ്ങുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് എടുത്തിടുവാണെങ്കിൽ അതായിരിക്കുമല്ലോ നല്ലത്. പുറകിൽ അമ്മയും അച്ഛനും കൊച്ചും ഉണ്ടായിരുന്നു, ആർച്ചും ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അവരൊന്നും നമ്മളുടെ ചർച്ചയിലിങ്ങനെ പങ്കാളികളൊന്നും ആയില്ല. അവർ ബാക്കിൽ കിടന്നുറങ്ങുമായിരുന്നു എന്ന് തോന്നുന്നു. അത് കാരണം ഞങ്ങൾ രണ്ടും മാത്രമാണ് എഴുന്നേറ്റിരിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഇതിങ്ങനെ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴത്തേക്ക് ഈ വിൻഡ് എനർജിയുടെ ഇതുണ്ട് കേട്ടോ, കാറ്റാടികളുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ NH കൂടെ തന്നെയാണ് പോയത്. നമ്മൾ വേറെ നമുക്ക് പേടിക്കേണ്ടതായിട്ടുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. നമ്മളെ ഗൂഗിൾ ചേച്ചി നമ്മളെ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം നമുക്ക് വഴിയൊന്നും തെറ്റാതെ തന്നെ നേരെ തന്നെ നമുക്ക് പഴനിയിൽ എത്തിച്ചേരാനായിട്ടും പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ റോഡുകളാണേലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. ബൈപ്പാസിലാണെങ്കിൽ പോലും ഉണ്ടല്ലോ നല്ല രീതിയിൽ അവർ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് അവർ ചെയ്ത് വെച്ചേക്കുന്നത്. ഞങ്ങൾ പറയുമായിരുന്നു, ഒരു ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റൺവേ പോലെയാണ് അവിടെ കിടക്കുന്നത് എന്നിങ്ങനെ ഞങ്ങൾ പറയുകയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ താണ്ട് നമ്മളുടെ യാത്ര പഴനിയിൽ അവസാനിക്കുകയാണ്. നമ്മളാദ്യം ഇവിടെയാണ് ദേവസ്വം ബോർഡിൻ്റെ ഓഫീസിലാണ് നമ്മൾ റൂം നോക്കിയത്. പക്ഷേ അവിടെ ഫുൾ ബുക്ക്ഡായിരുന്നു. വെക്കേഷൻ ടൈം ആയത് കാരണം ഫുൾ ബുക്ക്ഡാണ്. നമ്മൾ വേറെ പുറത്ത് ലോഡ്ജിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത് കേട്ടോ. അങ്ങനെ എൻ്റെ ഈ വളവളാന്നുള്ള സംസാരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ, അത് ഇതൊക്കെ മാറ്റണം ഇങ്ങനെയുള്ള രീതിയിലല്ല പറയേണ്ടതെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയുക. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് പിള്ളേരുമായിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കണമെന്ന് തോന്നി. അത് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിള്ളേരുടെ കുറച്ച് ഫോട്ടോസ് മാത്രം. അന്നേരം അച്ഛനും ചേട്ടനും കൂടെ റൂംസ് അന്വേഷിക്കാനായിട്ടൊക്കെ പോയി നമ്മൾ. പിന്നെ ഈ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത് ബോറാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എന്നാലും എന്ത് ചെയ്യാനാണ്, നമ്മൾ ഇങ്ങനെ വേണോ അതോ വേറെ മ്യൂസിക്കായിട്ട് മാത്രം ഞാൻ ചെയ്താൽ മതിയോ എന്ന് നിങ്ങൾ കാണുന്ന പ്രേക്ഷകർ പറഞ്ഞാൽ മതി കേട്ടോ. എനിക്ക് അങ്ങനെ വലിയ വ്ളോഗ് എടുത്തൊന്നും എക്സ്പീരിയൻസ് ഒന്നുമില്ല. നമ്മൾ ഈ വീട്ടിൽ പറയുന്ന പോലെ തന്നെ നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത് ആദ്യത്തെ പാർട്ടാണ്, രണ്ടാമത്തെ പാർട്ട് വരുന്നുണ്ട്. വിഷ്ണുട്ടൻ്റെ മുടിവെട്ടും കാര്യങ്ങളുമൊക്കെ അടുത്തൊരു പാർട്ടായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതൊരു ചെറിയൊരു എല്ലാവരും കണ്ട് സഹകരിക്കുക. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തണമെങ്കിൽ പറയുക. അത് അടുത്ത വീഡിയോയിൽ അത് മാറ്റാൻ ശ്രമിക്കുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക.